നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മുത്തൂറ്റ് ഫിനാൻസിന് എക്കാലത്തെയും ഉയർന്ന വില. രാജ്യത്തെ ഏറ്റവും വലിയ സ്വർണ വായ്പാ സ്ഥാപനമായ മുത്തൂറ്റ് ഫിനാൻസിന്റെ ഓഹരി വിലയിൽ ഇന്ന് ശക്തമായ വർധനയുണ്ടായി. പത്ത് ശതമാനമാണ് മുത്തൂറ്റ് ഫിനാൻസിന്റെ ഓഹരി ഉയർന്നത്. ഓഹരി വില എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിൽ എത്തുകയും ചെയ്തു. ഏപ്രിൽ ജൂൺ ത്രൈമാസത്തിലെ മികച്ച പ്രവർത്തന ഫലത്തെ തുടർന്നാണ് ഓഹരി വിലയിൽ കുതിപ്പുണ്ടായത്. ഇന്നലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒമ്പത് ദശാംശം ഒമ്പത് രൂപയിൽ ക്ലോസ് ചെയ്ത മുത്തൂറ്റ് ഫിനാൻസ് ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഏപ്രിൽ ജൂൺ ത്രൈമാസത്തിൽ മുത്തൂറ്റ് ഫിനാൻസിന്റെ ലാഭം അറുപത്തി അഞ്ച് ശതമാനം ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് കോടി രൂപയാണ് ലാഭം. മുൻവർഷം സമാന കാലയളവിൽ ഇത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപയായിരുന്നു. ജനുവരി മാർച്ച് ത്രൈമാസവുമായി താരതമ്യം ചെയ്യുമ്പോൾ ലാഭവളർച്ച മുപ്പത്തിയേഴ് ശതമാനമാണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയായിരുന്നു ജനുവരി മാർച്ച് ത്രൈമാസത്തിലെ ലാഭം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മുപ്പത്തഞ്ച് ദശാംശം നാല് ശതമാനമാണ് മുത്തൂറ്റ് ഫിനാൻസിന്റെ ഓഹരിയിൽ ഉണ്ടായ മുന്നേറ്റം. sensex അമ്പത്തേഴ് പോയിന്റ് ഉയർന്നു. ഓഹരി വിപണി ഇന്ന് നേരിയ നേട്ടം കൈവരിച്ചു. nifty ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex അമ്പത്തേഴ് പോയിന്റ് ഉയർന്ന് എൺപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറിലും nifty പന്ത്രണ്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ച് ഓഹരികൾ നേട്ടം രൂപപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി നാൽപ്പത്തിരണ്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Wipro, Infosys, H D F C Life, Eternal, Asian Paints എന്നിവയാണ് ഇന്ന് ഉയർന്ന നേട്ടമുണ്ടാക്കിയ nifty ഓഹരികൾ. Tata Steel, Adani Ports, Hero MotoCorp, Tech Mahindra, Tata Consumer Products എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Nifty metal, real estate, oil and gas, F M C G സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞപ്പോൾ I T, consumer durable സൂചികകൾ അര ശതമാനം വീതം ഉയർന്നു. B S E mid cap സൂചിക ദശാംശം ഒന്ന് എട്ട് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ദശാംശം അഞ്ച് ഒമ്പത് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.